Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മലയോര നാടിന്റെ വഴിയോരങ്ങളിൽ ഇനി മന്ദാരവും മുല്ലയും റോസയും നാലുമണിച്ചെടിയും പൂവിടും. പൂക്കൾ തേടി പൂമ്പാറ്റയും വണ്ടുകളും പറന്നെത്തും. പാതയോരങ്ങൾ മനോഹരമാക്കുന്നതിന് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വയ്യാറ്റുപുഴ VKNM VHSSലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയേഴ്സും ഗ്രാമപഞ്ചായത്തും ചേർന്ന് ചിറ്റാർ ബസ് സ്റ്റാൻഡിലും ഗവൺമെന്റ് ആശുപത്രി പടിയിലും മാലിന്യയിടങ്ങൾ വൃത്തിയാക്കി സ്നേഹാരാമങ്ങൾ ഒരുക്കി മാതൃകയായി.
മാലിന്യം സൃഷ്ടിക്കുന്നതും വലിച്ചെറിയുന്നതും പ്രതിരോധിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുട്ടികൾ ഏറെ പരിശ്രമിച്ചാണ് മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്തത്. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മതിൽ കഴുകി വൃത്തിയാക്കി പെയിന്റ് അടിച്ച് ചുമർ ചിത്രങ്ങളും സന്ദേശങ്ങളും വെർട്ടിക്കൽ ഗാർഡനും തയ്യാറാക്കി ഏറെ മനോഹരമാക്കി. ബസ് സ്റ്റാൻഡിന്റെ കോർണറിൽ പാഴായ ടയറുകൾ കൊണ്ട് ആമ്പൽക്കുളവും പാഴ്ക്കുപ്പികൾ ഉപയോഗിച്ച് പൂന്തോട്ടത്തിന് ബോർഡർ ഒരുക്കിയതും കാഴ്ചക്കാരുടെ മനം കുളിർപ്പിക്കും. ആശുപത്രിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ വശങ്ങൾ കുപ്പികൾ ഉപയോഗിച്ച് അലങ്കരിച്ചു. അവയ്ക്ക് നിറങ്ങൾ നൽകി ഭംഗിയാക്കി. ചിറ്റാർ സ്റ്റാൻഡിലെ സ്നേഹാരാമം പഞ്ചായത്ത് പ്രസിഡന്റ് രവികല എബിയും ആശുപത്രിയിലേത് പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് തെക്കൻ, എ ബഷീർ എന്നിവരും ചേർന്ന് നാടിന് സമർപ്പിച്ചു. Principal Jyothish Kumar N, PTA president Subhagi Hari, panchayat അംഗം PR Thankappan, panchayat secretary KB Balanarayanan, പ്രധാന അധ്യാപിക ശൈലജ TH, programme officer Sreelekha K എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ പരിശ്രമവും കഠിനാധ്വാനവും കണ്ട് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകി വ്യാപാരി വ്യവസായികളും പൗരപ്രമുഖരും നാട്ടുകാരും പദ്ധതിയെ ജനകീയമാക്കി മാറ്റി. ഇനി ഇത് സംരക്ഷിക്കുക എന്നത് പൊതുസമൂഹത്തിന്റെ കടമയാണ്. ഇതിനെ മാതൃകയാക്കി നമുക്കും പൊതു ഇടങ്ങൾ മനോഹരമാക്കാമെന്ന സന്ദേശം എല്ലാവരിലും എത്തട്ടെ. നാളെ ഇവിടം ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. പക്ഷേ ഇന്നലത്തെ ഇവിടം ഇനിയുണ്ടാകരുതേ എന്ന കുട്ടികളുടെ അഭ്യർത്ഥന സമൂഹ മനസാക്ഷിയോടാണ്. നമുക്കും മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാം. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമാകാം. News desk, Prime News.
Sreevalsam silks, Pandalam.